വേണ്ട വേണ്ട, നീ നീ
രസമുണ്ടമ്മ, നല്ല ടേസ്റ്റ്.
എന്താ തണിയാണ്, നല്ല രസമുണ്ടാവും.
തന്നെ സെറ്റായല്ലേ, കുറുകി കുറച്ച് കുറുകും കൂടി ചെയ്യും, നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം, ഉം, ഉം.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്നിതാ നമുക്ക് നല്ല പച്ചച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്.
ഇത് വലുതെന്നല്ല, ഒരു മീഡിയം സൈസ്.
എന്താ ഇന്ന് പ ആ അതെ, അപ്പോൾ അതിനെ കൊണ്ടുള്ള ഒരു അടിപൊളി കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
എങ്ങനെയാക്കുന്നമ്മ?
നമുക്കിതിന്ന് എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടേ ലേശം തേങ്ങയെല്ലാം വറുത്തരച്ചിട്ടുള്ളൊരു കറിയാക്കാം നമുക്ക്.
അതെ, അപ്പോൾ വറുത്തരച്ച ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
ഈ ചെമ്മീൻ ഇങ്ങനത്തെ ചെമ്മീൻ വറുത്തരച്ച് വെച്ചാൽ നല്ല രസമാണ്.
ആ
വലുതാണെങ്കിൽ ഫ്രൈ ആക്കിയാൽ, ഇത് വറുത്തരച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ ചോന്ന ചെമ്മീൻ അല്ലേ? ചുവപ്പ് ചെമ്മീൻ ഇങ്ങനത്തെ വള്ളി ഉണ്ടാവില്ല, ചുവപ്പ് ഉണ്ടാവില്ല, ഇത് ചുവന്ന കളറാണ് കേട്ടോ, ചുവപ്പ് കളറ്.
ചെറുത്. ഉം, ഉം.
അപ്പം നമുക്കിതാ നല്ല വറുത്തരച്ച ചെമ്മീൻ കറി ഇന്ന് ഉണ്ടാക്കാം.
അതെ
നമ്മൾ കുറേ ദിവസമായി വറുത്തരച്ച സാമ്പാർ, ഞണ്ട് കറി എന്നെല്ലാം പറഞ്ഞിട്ട് ഇതാ ഇന്നും വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ,
റോസ്റ്റെല്ലാക്കിയാലും നല്ല രസമുണ്ട്, പക്ഷേ ചെമ്മീൻ വറുത്തരച്ച കറി അതിൻ്റെ ചാറെല്ലാം കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
നല്ല രസമാണ്.
അപ്പം നമുക്കിന്ന് വറുത്തരച്ച ചെമ്മീൻ കറി ഉണ്ടാക്കാം.
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അതിൻ്റെ ഇങ്ങനെ നാര് വലിക്കണം കേട്ടോ, ഒരു നാരുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കറുത്ത, അത് വലിച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ വയറുവേദന എടുക്കും.
ചടിയരുത്. വലുതാണെങ്കിൽ കത്രിക കൊണ്ട് ഇങ്ങോണം പുണക്കാം അങ്ങോട്ട്. ചെറുതായതുകൊണ്ട് അങ്ങനെ നാര് വലിക്കുക,
അപ്പോൾ ചെമ്മീൻ ഇതാ തല നുള്ളിക്കളഞ്ഞിട്ട് ആദ്യം രണ്ട് ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞാടും വാലിൻ്റെ അടുത്ത് പിടിച്ച് ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ ഇത് ബാക്കി ഇങ്ങനെ ഊരി വരും കേട്ടോ.
ഇങ്ങനെ ഞെക്കി. അതെ,
വേ അങ്ങനെ വേഗം പൊളിച്ചെടുക്കാനാവും. അപ്പം നമ്മ ഇതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കട്ടെ, അതിന് ശേഷം നമുക്ക് കാണാം. ചെമ്മീനെല്ലാം ഇതാ നന്നായിട്ട് കല്ലുപ്പെല്ലാം ഇട്ട് പെരക്കി കഴുകിയിട്ട് അതിന് ശേഷം ഇതാ മഞ്ഞളും ഉപ്പും ഇട്ടൊന്ന് പെരക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇതാ അതിനുള്ള മസാലയും വറുത്തെടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടില്ലേ.
അതെ, മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ വറുത്തരച്ച കറിയാക്കുമ്പം എപ്പം പറയുന്ന പോലെ മല്ലി മുളകെല്ലാം ഒന്ന് ചൂടാക്കണം. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇന്ന് പിന്നെ അത് നിങ്ങളെ കാണിച്ചില്ല, എപ്പോൾ തന്നെ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വൈകിപ്പോയി, ചോറ് കഴിക്കേണ്ട സമയമെല്ലാം അതിക്രമിച്ചു.
അതെ, അതിക്രമിച്ചു.
വയറ്റുന്നെല്ലാം എന്തെല്ലോ ആവുന്നുണ്ട് എന്നിട്ട്.
രാവിലെ എന്തെല്ലോ പണിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കരുവള്ളൂർ ബാങ്കിൽ പോയിട്ട് ആവശ്യമുണ്ടായിനി, അങ്ങനെ പോയി.
അതെ
നമ്മളെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിന് ബാങ്കിൽ നിന്ന്.
അതെയാ.
ഞാനവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ടായിനെ.
ഉം.
എന്നിട്ടാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ പോകാനാകുമ്പോൾ എന്നോട് പറഞ്ഞു, യൂട്യൂബ് ചാനലില്ലേ, വീഡിയോ ഒപ്പം കാണലുണ്ട്, നല്ലതാന്ന് പറഞ്ഞിട്ട്. ഓണക്കുന്നിലാന്ന് അവരുടെ വീട്.
അതെ, അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഉടലിന് പോയാലും കണ്ടിട്ടുണ്ടായിനി.
ആ
വീഡിയോ എല്ലാം കാണലുണ്ട് പറഞ്ഞു. എല്ലാം പറയുന്ന കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ. പിന്നെ വേറെ വിനീത പറഞ്ഞിട്ട് അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിനി, വന്നിനി കാണാൻ, കുടിയുടലിന് വന്നിനി കാണാൻ പറ്റിയിട്ടാന്ന് പറഞ്ഞിട്ട്.
അതെയാ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പം നമ്മളെ കറിയെല്ലാം ഓരോരാളുണ്ടാക്കി നോക്കിയിട്ട് നല്ലതായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് കമൻസ് അറിയിക്കുമ്പം അതെല്ലാം ഒരുപാട് സന്തോഷം.
അതെ, നല്ല അഭിപ്രായം. ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട് നമ്മളെ കാരപ്പത്തിനും പലഹാരത്തിനെല്ലാം നല്ല അഭിപ്രായമാണെന്നല്ല എനിക്ക്.
അതെ. ആ അതെ,
അതെല്ലാം
നമ്മ കഴിക്കും പോലെയാണ് നമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത്. വെച്ചാൽ നമുക്ക് നല്ല വൃത്തി ഉണ്ടാക്കി കൊടുത്താലേ നമുക്ക് പിന്നും ഓർഡർ കിട്ടുള്ളൂ.
അതെ.
അതാ അതാണ്.
അപ്പോൾ അതെല്ലാമാണ് എല്ലാവരും കൂടി നല്ലൊരു സന്തോഷമുണ്ട് ഇപ്പം എല്ലാം വീഡിയോ അന്ന്.
അതെ അതെ, നാളെ നമുക്ക്.
അതുകൊണ്ട് നമുക്ക് എന്നാ ഇങ്ങനെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ വീഡിയോ ചെയ്യാനും ഒരു ഊർജ്ജമാണ് നിങ്ങളെ കമൻസും ഇതെല്ലാം കാണുമ്പോൾ.
അതെ അതെ, അപ്പം നാളെ നമുക്കുണ്ട് കാരപ്പാക്കി കൊടുക്കാനുണ്ട്, പഴംപൊരി ആയി കൊടുക്കാനുണ്ട്.
പഴംപൊരി ആക്കി കൊടുക്കാനുണ്ട്. പറ്റിയെങ്കിൽ വ്ളോഗ് എടുക്കുക, പൊലച്ചൊക്കെ ആക്കണം, നോക്കട്ടെ.
അതെ അതെ, പത്ത് മണിയാകുമ്പോൾ കൊടുക്കണ്ടതാണ്. അപ്പം
അപ്പം ഇതാ നമ്മ ഇതാ ഉള്ളിയും തക്കാളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു വലിയ ഉള്ളി എടുത്തിട്ടില്ലേ, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതെ,
ഇപ്പോൾ ഉപ്പും മഞ്ഞളും പെരക്കിയതാണ് ആദ്യം.
കുറച്ച് ഇട്ടിട്ട് നേരത്തെ ഉപ്പ്
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഉള്ളി തക്കാളി ഒന്നും വാട്ടാൻ ഇടുന്നില്ല, നമുക്ക് വേഗം വെന്തിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, നിങ്ങൾ ആക്കുമ്പോൾ ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ട് ആയി കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ആക്കിയാലും മതി. നമ്മൾ തേങ്ങയെല്ലാം എണ്ണയിൽ വറുത്തരക്കുന്നതല്ലേ. അപ്പോൾ വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഗ്യാസിലാണ് വെക്കുന്നത്.
തരും കറിയാവട്ടെ കേട്ടാ.
ശംഖു കിടന്ന് കിടന്ന് ഒരേ കരയിൽ.
ആ ഓന് ചെമ്മീനവിടെ വേകുമ്പോൾക്ക് തേങ്ങ വറുത്തിട്ട് അരച്ചെടുക്കാം.
ഇപ്പോൾ തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്.
വറുക്കാൻ വേണ്ടിയിട്ട്
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടാ. ഇത് ചെറുങ്ങനെ മുറിച്ചാണ്. വലിയ ചക്ക പൊണ്ണം വെളുത്തുള്ളിയാണ് നമുക്കിപ്പം കിട്ടുന്നത് അല്ലേ?
അതെ, വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ഇട്ടുകൊണ്ട് നമുക്ക് ഇരിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ഇപ്പം.
അതെ, വേഗം ഇരിഞ്ഞെടുക്കാൻ.
അല്ലെങ്കിൽ വേഗം ഇരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. തേങ്ങ ഇടും.
അപ്പൊ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ എത്ര എടുത്തിനമ്മ?
തേങ്ങ ഒരു മുറി തേങ്ങ.
ഒരു തേങ്ങേൻ്റെ പകുതി അല്ലേ?
ആ,
മുമ്പ് ആരോ അങ്ങനെ ചോദിച്ചുകൊണ്ട് നമുക്കും കൺഫ്യൂഷനാണ്.
ഒരു തേങ്ങേൻ്റെ പകുതി, അപ്പം അരമുറി തേങ്ങ.
പകുതി, അരമുറി തേങ്ങ.
രണ്ട് രണ്ട് കരിയാമ്പ ഇടാം. ലേശം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. നമ്മളങ്ങോട്ടെല്ലാം ചെമ്മീൻ കറി വെക്കുമ്പോൾ ചെറിയ ജീരകം ഇടും,
മീൻ കറിയിലെല്ലാം ഇടും.
മീൻ കറിയിലെല്ലാം ഇടും. ചില സ്ഥലത്തൊന്നും ഇടില്ല, ചില സ്ഥലത്ത് പെരുംജീരകം ഇടും.
മീൻ കറിയിലല്ലേ? നമ്മ ഇതുവരെ പെരുംജീരകം ഇട്ടിട്ട് മീൻ കറി വെച്ചിട്ടാ.
ചില ഇട്ടില്ല, രസമുണ്ടാവില്ല അത്.
തേങ്ങ ഏകദേശം വറുത്തായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ലേശം കുരുമുളക് ഇട്ട് കൊടുക്കാം,
മുതുമ്പം കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീൻ കറിക്ക് കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല രസമാണ്.
നല്ല രസമാണ്,
നമ്മളെ ഞണ്ട് കറി എങ്ങനെയുണ്ടായിനി?
നല്ല ടേസ്റ്റ്. പിറ്റേന്ന് കണ്ടില്ലേ ആ ചട്ടിയിൽ ഞാൻ ചോറിട്ടിട്ട് പെരക്കി
അമ്പട കള്ളി.
നല്ല ടേസ്റ്റ് ഉണ്ടായി.
അതല്ലേ?
അധികം തിന്നൂടാ, വയറ് കുറച്ച് കൊടുക്കും, ചൂടാന്ന്.
ആ ചൂടുവാണ് കേട്ടാ ഞണ്ട്.
നല്ല കുരുമുളകിൻ്റെ പോലെ ആയില്ലേ.
അമ്മ കാശിത്തുമ്പക്ക് നല്ല മൊട്ടെല്ലാം വന്നിട്ടുണ്ടല്ലോ.
പിന്നെ പഞ്ചസ്ഥലത്ത് കൊണ്ടുവന്നു ചെറിയ തൈ, ഇനിയിപ്പം മുട്ടെല്ലാം വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. അതന്നെ പന്നീർ വിരിയും പോലെ ഇങ്ങനെ എത്ര ഉണ്ടാവും പൂ.
മൊട്ടന്നെ വലുത്
ഇനിയിപ്പോൾ ഇവിടെ പൊരിച്ചോണ്ട് വന്നിട്ട് ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല.
വിരിഞ്ഞാലല്ലേ?
നല്ല പൂ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
തേങ്ങ അമ്മീമ്മ അരക്കുന്നു കേട്ടാ.
അതെ, നല്ല ചുവപ്പ് കളറാക്കിയിട്ടാ. ഭയങ്കര ചൂട്. അപ്പം അമ്മീമെന്നാണെങ്കിൽ വേഗം അരച്ചെടുക്കാം, നമുക്ക് തണിയാൻ നിൽക്കണം, പിന്നെ മിക്സിയിൽ അരക്കണമെങ്കിൽ അപ്പം നമുക്ക് സമയമില്ല.
അതെ,
അതുകൊണ്ട് വേഗം, അല്ലെങ്കിൽ അമ്മീമ്മേലെ അരക്കുള്ളൂ.
അമ്മക്ക് അമ്മീമ്മ എളുപ്പം. നമുക്ക് സമയമില്ലാണ്ട് നമ്മയെല്ലാം മിക്സിയിലാണ് അരക്കല്. അമ്മ സമയമില്ലാണ്ട് അമ്മീമ്മ
അത് അതിലിടണമെങ്കിൽ തണിയണം, ഇതാകുമ്പോൾ ചൂടോടെ അരക്കാൻ പറ്റും.
തണിയണപ്പ മിക്സിയിലാകുമ്പം തണിയാൻ നിക്കണം, അതുകൊണ്ടാണ്. ഞാൻ അരച്ചേരണ.
വേണ്ട, ഞാൻ അരച്ചോളൂ.
ഞാൻ അരച്ചാൽ ഇപ്പോഴേ കറി കൂട്ടാൻ കഴിയില്ല, നമുക്കറിയാം.
ഇന്ന് നീ എപ്പം പറയില്ല ഉണ്ടാക്കിയിട്ട് പിന്നെ പൊടിച്ചിട്ട് ഇന്ന് വെള്ളം കൂട്ടാണ്ട് തന്നെ, അല്ലെങ്കിൽ വെള്ളം കൂട്ടയില്ല.
ഉണ്ടാക്കിയിട്ടല്ലേ
പിന്നെ അതിൽ കുരുമുളകിൻ്റെതെല്ലാം ആയില്ലേ, അതുകൊണ്ട് രസം എണ്ണ കുറയും പോലെ ആയിപ്പോയി. തേങ്ങ അരച്ചിട്ട്.
അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയെല്ലാം വറുത്തരച്ച് വരുമ്പോഴത്തേനും നമ്മളെ ചെമ്മീനും നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അതെ,
തീ സ്ലോയിൽ വെച്ചിന് കേട്ടാ.
ചെമ്മീന് ചെറിയ വേവില്ലോ.
നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
അരച്ച വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. വെള്ളം വെള്ളം പാടായ പിന്നെ.
ഒരുപാട് ചാറായി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. കുറച്ച് കുറുകിയ കറിയാണ് നമ്മ വറുത്തരച്ച കറി ആക്കല് കേട്ടാ.
ആ
ചെമ്മീൻ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല അല്ലമ്മ.
ആ
വേണമെങ്കിൽ ചേർക്കാം നമുക്ക്. ഓ ചൂട്,
പോണ
കുറച്ച് പോണമ്മ. നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
മതിയാ.
നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
വലിയ തക്കാളി ആയതുകൊണ്ട് നല്ല കറിക്ക് നല്ല പുളിയുണ്ട് ജി. അപ്പം പാട് പുളിയായാലും ചെമ്മീൻ കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് പുളിയൊന്നും കൂട്ടണ്ട, നല്ല പുളിയുണ്ടല്ലോ ഇത്.
അല്ലെങ്കിൽ നമ്മ ഒരു നുള്ള് പുളി കൂട്ടലുണ്ട്.
ആ ഒരു നുള്ള് തേങ്ങ ഒന്നിച്ച് കൂട്ടലുണ്ട്. അപ്പം ചെറിയ തക്കാളി, ആ തക്കാളി നല്ല പുളിയുണ്ട്, അപ്പോൾ അത് പുളിക്കുന്നുണ്ട്. ചെമ്മീനും പുളിയെന്നാ പാടായ മീനിൻ്റെ അത്ര പുളി വേണ്ടല്ലോ, രസമുണ്ട് നല്ല.
തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ ചെമ്മീൻ കറി റെഡിയായി കേട്ടാ.
അതെ
നല്ല മണവും വരുന്നുണ്ടമ്മ.
വിജയേ, ഇന്നലെ ഞാൻ കൊല അതോടെ കൊത്തിക്കൊണ്ട് വെച്ചിട്ട് നീ ഉണ്ടായിട്ടില്ല.
ആ
ഞാൻ ഒറ്റ
ഇല്ല പോലെ തന്നെ.
കുറച്ച് പിന്നെ പതിവ് പോലെ പക്ഷി കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അത് പിന്നെ കൊടുക്കാണ്ട് നമുക്ക് കിട്ടിയില്ല.
അതെ, അത് കുറച്ച് അവരും തിന്നോട്ടിപ്പാ, എപ്പോൾ ഇവിടെ വരുന്നല്ലേ
അപ്പം മണ്ണൻ കൊലയല്ലമ്മ.
മണ്ണൻ കൊല. ഇനി അപ്പം ഒന്നും നമുക്ക് കൊല കൊത്താനില്ല കേട്ടാ.
അത്
ഇനിയിപ്പോൾ കൊലച്ച് വീണതില്ലേ, അതിൽ മൂത്തിട്ടാവണം. പിന്നെ ആടെ നിൻ്റെ അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ, ചെറുതാറ്റം രണ്ടെണ്ണം.
ആ അപ്പോൾ ഇതാ നല്ല ചൂട് ചോറും അമ്മേൻ്റെ നല്ല അടിപൊളി ചെമ്മീൻ കറിയും. ടേസ്റ്റ് നോക്കട്ടെ. മണം കേൾക്കുമ്പോൾ തന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ വേഗം കുറച്ച് ചോറെടുത്തിട്ട് ടേസ്റ്റ് നോക്കട്ടെ. അമ്മ ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്ക്.
കുഞ്ഞി ചെമ്മീനാണ് കേട്ടോ, കുറച്ച് അധികം വലുതല്ല.
അതെ, ഈ ചെമ്മീൻ നല്ല ടേസ്റ്റാണ്.
ഭയങ്കര ചൂടല്ല.
ചോറ് ചൂടുണ്ടോ?
ചോറ് ചൂടില്ല, ഇളം ചൂടയില് ചോറ്. ചെമ്മീൻ നിങ്ങൾക്ക് ആദ്യം തരാം.
ചെമ്മീൻ ഇപ്പല്ല നമ്മൾ വെച്ച്. വേണ്ട വേണ്ട, നീ തിന്നോ, നീ തിന്നോ.
രസമുണ്ടമ്മ, നല്ല ടേസ്റ്റ്.
എന്താ തണിയാണ്, നല്ല രസമുണ്ടാവും.
തന്നെ സെറ്റായല്ലേ, കുറുകി കുറച്ച് കുറുകും കൂടി ചെയ്യും, നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതങ്ങനെ ഒരു ചെമ്മീൻ ഇതാ അടുക്കാമ്മ.
ഉം.
അമ്മ ടേസ്റ്റ് നോക്കാണ്ട് പിന്നെ നമ്മ എങ്ങനെ ഒറ്റക്ക്
<laughs> ഉം.
ഏണ്ട് രസല്ലേ, സൂപ്പറുണ്ട് കേട്ടാ, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. എല്ലാവരും നമ്മോട് പറയും, നമ്മളെ യൂട്യൂബ് കാണുന്നവരെല്ലാം, നിങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്കും തിന്നൂടെ എന്നാലും പറയും.
എന്തായിട്ട് എല്ലാരും നമ്മളെ വീട്ടിലേക്ക് വന്നാല് നമ്മ ടേസ്റ്റ് നോക്കാൻ തരുന്നതാണ് കേട്ടാ. ഇല്ലതുപോലെ തരുമല്ലേ?
അതെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ?
അതെ. അപ്പോൾ ഇതാ ചെമ്മീൻ കറിയെല്ലാം ആക്കി നമ്മ രണ്ടാളും ചോറെല്ലാം കഴിച്ചു.
അതെ
നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടാ.
അതെ
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നല്ല വറുത്തരച്ച ചെമ്മീൻ കറിയാക്കിയ വീഡിയോ ആണ്.
അതെ
അപ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ വറുത്തരച്ച് കറി ഉണ്ടാക്കി നോക്കുക. തക്കാളിയുടെ പുളി തന്നെ മതി, പുളി വേണമെന്നില്ലേക്ക് കുറച്ച് പുളി കൂട്ടാം.
അതെ
നമ്മൾ അധികം കൂട്ടലിനെ നോക്കിയിട്ട് കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ്, തക്കാളിക്ക് തന്നെ നല്ല പുളി ഉണ്ടായതുകൊണ്ട്.
അതെ അതെ,
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അതെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.